പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്നത് ഒരു പക്ഷേ വ്യത്യസ്തമായ അഭിപ്രായം നിങ്ങൾക്കൊക്കെ ഉണ്ടാവും, എങ്കിൽ കൂടെ അത് പറയല്ലാതെ വയ്യ. കാര്യം ഒത്തിരി നാളത്തെ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്. നമ്മളതായിട്ടുള്ള ചില നമ്മൾ ബന്ധപ്പെടുന്ന മേഖലയിൽ നമ്മൾ അതിൻ്റെ അനുഭവത്തിന് വിളിച്ച് നമ്മൾ ഏത് കാര്യത്തിലേക്കാണോ നമ്മൾ കൂടുതൽ സമയം ചെലവഴിക്കുന്നത്, അല്ലെങ്കിൽ ഏത് മേഖലയിലാണോ നമുക്ക് പ്രവർത്തിക്കാൻ അവസരം കിട്ടിയത്, ആ അവസരം കിട്ടിയ മേഖലയെക്കുറിച്ച് നമുക്ക് നമ്മളതായിട്ടുള്ള പല കാഴ്ചപ്പാടുകളുണ്ടാവും. അപ്പോൾ അതുപോലെ തന്നെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, അങ്ങനെ ഒരു മേഖലയായിട്ട് പ്രവർത്തിക്കുമ്പോൾ എനിക്കുണ്ടായ ചില അനുഭവങ്ങളാണ് നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്. അതായത് ഞാൻ നന്നേ ചെറുപ്പം മുതലേ കായികമായ മേഖലകളെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. നന്നേ ചെറുപ്പത്തിൽ തന്നെ ബ്രൂസ്ലിയെ ഒത്തിരി ഇഷ്ടമായിരുന്നു എനിക്ക്. ബ്രൂസ്ലിയുടെ നല്ലൊരു ഫാനായിരുന്നു എൻ്റെ ഒരു കുട്ടിക്കാലത്തൊക്കെ. അപ്പോൾ ആ ബ്രൂസ്ലിയോടുള്ള ആ അന്ധമായ താല്പര്യം കൊണ്ട് തന്നെ കല പഠിക്കണം, ആയോധന കലകൾ പഠിക്കണം, പ്രത്യേകിച്ച് വിദേശ കലകൾ പഠിക്കണം എന്നൊരു അഭിപ്രായമായിട്ട് കുംഫു പഠിക്കാനുള്ള അവസരം തേടി ഞാൻ നടക്കുകയാണ്. അങ്ങനെ എൻ്റെ കയ്യിൽ എനിക്കങ്ങനെ ഒരു അവസരം വരുന്നു. ഞാൻ സ്വന്തമായിട്ട് ജോലി ചെയ്ത് എൻ്റെ വേണ്ടപ്പെട്ടവർക്ക് വേണ്ടി എന്നാൽ ചെയ്യാൻ പറ്റുന്ന വിഹിതം അവർക്ക് നൽകിയതിന് ശേഷം അതിൽ നിന്ന് മിച്ചം കിട്ടുന്ന പണം ഒരു കൂട്ടിയിട്ട് സമാഹരിച്ചുകൊണ്ട് അങ്ങനെയാണ് എൻ്റെ സ്വന്തം റിസ്കിൽ ഞാൻ കല പഠിക്കുന്നത്. കുംഫു പരിശീലിക്കുന്നതോട് കൂടെ തന്നെ ജിമ്മും കൂടെ പ്രാക്ടീസ് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു മൈൻഡ് ആയോധന കലകൾ പ്രോത്സാഹിപ്പിക്കണം, അതുപോലെ തന്നെ വ്യായാമം ചെയ്യുന്നവരെ പ്രോത്സാഹിപ്പിക്കണം എന്നൊരു തിരിച്ചറിവൊക്കെ എനിക്ക് എപ്പോഴും ഉണ്ട്. കാര്യം എന്താ വെച്ചാൽ അത് ചെയ്ത് ശീലിച്ചാൽ അതിലൂടെ നമുക്ക് കിട്ടുന്ന കുറേ ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നമ്മളെ നിത്യജീവിതത്തിൽ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുകയാണ്. ഈ ഗുണങ്ങളെന്ന് പറയുമ്പോൾ കായികമായി മാത്രമല്ല കേട്ടോ, ചിന്തകളിൽ നമുക്ക് ആ ഗുണങ്ങളുണ്ടാവുന്ന എൻ്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ച് ഞാൻ പഠിക്കുന്ന കല കുംഫുവിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട ഡയലോഗുണ്ട്, strong mind strong body quality of life എന്ന് പറയാം. അപ്പോൾ നമ്മുടെ സമൂഹത്തിന് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മളെ ഈ malappuram ഭാഗങ്ങളിലേക്കൊക്കെ പോകും, മലബാർ ഏരിയയിലേക്കൊക്കെ പോകുമ്പോൾ പ്രധാനമായിട്ടും കേൾക്കുന്ന അല്ലെങ്കിൽ വല്ല കല പഠിക്കുന്ന ആളുകളെ കണ്ട അപ്പം പറയുന്നൊരു ഡയലോഗുണ്ട്, കളരി പഠിക്കുന്നവനാട്ടെ, കരാട്ടെ പഠിക്കുന്നവനാട്ടെ, കുംഫു പഠിക്കുന്നവനാട്ടെ, taekwondo പഠിക്കുന്നവനാട്ടെ, ഇങ്ങനെയുള്ള ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അവരങ്ങനെ വല്ല പ്രവൃത്തിയായിട്ട് മുന്നോട്ട് പോകണ്ട പറയും, അതൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്താ പറയുക, നാടൻ തല്ലിന് മുമ്പിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളൊക്കെ കുറേ കുറേ ചോദ്യങ്ങളാണ്. അതല്ലാത്ത എന്തൊക്കെ മാർഗങ്ങളുണ്ട് എന്നൊക്കെയുള്ള സംസാരങ്ങളായിരുന്നു. ഞാനൊക്കെ പഠിക്കുന്ന മുൻകാലങ്ങളിൽ പറഞ്ഞൊരു ഡയലോഗ് എന്തായിരുന്നു വെച്ചാൽ, നമ്മളൊക്കെ വാപ്പാരും വല്യപ്പാരൊക്കെ ഇപ്പോൾ അത് പഠിച്ചിട്ടല്ലേ ഒരു പറമ്പിൽ അന്നേരം കൈക്കോട്ട് ഇളക്കുന്നുണ്ടെന്ന് പറയും, മനസ്സിലായില്ലേ? ഇന്നിപ്പോൾ കൈക്കോട്ട് ഇളക്കുന്ന കാര്യത്തെപ്പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ പറയണം അത് പഠിച്ചിട്ടൊന്നും വലിയ കാര്യമില്ല എന്ന് പറയും. പിന്നെ മറ്റൊരു അതിനെ അടുത്തൊരു വിഭാഗത്തിൻ്റെ ഒരു ഡയലോഗ് കമൻറ്റ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണങ്ങളൊന്നും ആർക്കും നേടാനില്ല, നേടിയതായിട്ടുള്ള അനുഭവങ്ങളില്ല. അത് മാത്രമല്ല, അവർ പ്രധാനമായിട്ട് പറയുന്നത് അത് പഠിച്ചിട്ടൊന്നും ഒരാളെ നേരിടാൻ സാധിക്കൂല, ഒരാളെ തകർക്കാൻ സാധിക്കൂല എന്നുള്ളതാണ്. സത്യത്തിൽ അതൊരു അറിവ് കുറവുകൊണ്ടാണ്. ആയോധന കലകൾ എന്ന് പറഞ്ഞാൽ, ആയോധന കലകൾ ഞാൻ നേരത്തെ പറഞ്ഞു, കുംഫുവിൻ്റെ ഒരു ഡയലോഗാണ് strong mind strong body quality of life. ഇതിലെവിടെയും പറയുന്നില്ല, നിങ്ങളിത് പഠിച്ചോളൂ. കുംഫു ഓഫർ ചെയ്യുന്നത്, ഞാൻ ഇപ്പോൾ കുംഫുവിൻ്റെ കുംഫു നമ്മളൊരു പ്രൊഫഷനാണ്, നമ്മൾ ആ മേഖലയിലാണ് കൂടുതൽ പ്രവർത്തിച്ചത്. അതുകൊണ്ടാണ് കുംഫുവിനെ ഉദാഹരി ഉദാഹരിച്ചുകൊണ്ട് പറയുന്നത്. മറ്റുള്ള എല്ലാ ആയോധന കലകളും ഒരുപോലെ സ്നേഹിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. അതൊക്കെ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ് എന്നൊരു അഭിപ്രായക്കാരനാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് പറയാണ്. അപ്പോൾ അതിലെവിടെ എന്ത് ചെയ്യുന്നില്ല, കുംഫു നമുക്കത് ഓഫർ ചെയ്യുന്ന കാര്യം എന്താണ്, നിങ്ങൾക്ക് നല്ല കരുത്തുള്ളൊരു ശരീരം ഉണ്ടാവും, അതുപോലെ തന്നെ നല്ല ചിന്തകൾ, കരുത്തുള്ള ചിന്തകളുണ്ടാവും. നിങ്ങൾക്കൊരു ക്വാളിറ്റിയുള്ള നിലനിൽപ്പുള്ള ആ ഒരു ലൈഫും നിങ്ങൾക്ക് സമ്മാനമായിട്ട് ഇത് പരിശീലിച്ചാൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ സുന്ദരമായിട്ട് നമുക്ക് ജീവിച്ചു പോകണമെങ്കിൽ നമ്മൾ ബുദ്ധിയുള്ളവനാണെങ്കിൽ നമ്മുടെ കൈകാലുകൾക്ക് ആരോഗ്യം വേണം. എന്തിനാരോഗ്യം വേണം? നമുക്ക് ജോലി ചെയ്യാൻ, നമ്മുടേതായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി, മറ്റുള്ള രോഗങ്ങൾ നമ്മളെ പെട്ടെന്ന് പിടിപെടാതിരിക്കാൻ വേണ്ടിയൊക്കെ നമുക്ക് ആരോഗ്യം ആവശ്യമാണ്. ചിന്തകൾ, ചിന്തകളുടെ കരുത്തെന്ന് പറഞ്ഞാൽ ഉചിതമായ കാലാനുസൃതമായിട്ട് അവസരങ്ങൾക്കനുസൃതമായ അപ്പപ്പോൾ തീരുമാനമെടുക്കാനുള്ള ഒരു തൻ്റെ ഇടം. ആ തൻ്റെ ഇടമുള്ള ആളുകളാണല്ലോ കരുത്തുള്ള ചിന്തകളുള്ള ആളുകൾ എന്ന് പറയുന്നത്. അപ്പം നല്ല ചിന്തകളുള്ള ഒരാൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ നശിപ്പിക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് അപായങ്ങൾ വരാൻ വേണ്ടി, അപായപ്പെടുത്താൻ വേണ്ടി എതിരാളിയുടെ ഭാഗത്തുനിന്ന് വല്ല പരിശ്രമങ്ങളും വരുമ്പോൾ അത് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളായിട്ട് തന്നെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഈ മൂന്ന് സ്റ്റെപ്പും കഴിഞ്ഞ് നാലാമത്തെ സ്റ്റെപ്പിലേക്ക് വരുന്നതാണ് പ്രതിരോധവും അറ്റാക്കും. ഈ പ്രതിരോധവും അറ്റാക്കും എന്നുള്ളത് മാത്രം മുന്നേക്കിട്ടിട്ട് അതിൻ്റെ ബാക്കിൽ വരുന്ന ഒത്തിരി ഗുണങ്ങളുണ്ട് നമുക്ക് കിട്ടാനുള്ള. ആ ഒത്തിരി ഗുണങ്ങളെ പാടെ ഉപേക്ഷിച്ച് അതിനൊക്കെ നിരന്തരം അടച്ചാക്ഷേപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ സ്വന്തമായിട്ടതറിയാം നല്ലതാണ്, പക്ഷേ സ്വന്തം മനസ്സെന്തില്ല, സമ്മതിക്കുന്നില്ല, മടി കാരണ മടി കാരണത്താൽ അതൊക്കെ പരിശീലിക്കാൻ അതിൻ്റെ മെനക്കെടൊന്നും ഇപ്പോൾ സാധ്യമല്ല എന്നൊരു ചിന്തയിലേക്ക് പോകുമ്പോൾ മറ്റൊരാൾ ആ പ്രവൃത്തി ചെയ്യുമ്പോൾ ആ പ്രവർത്തിക്കുന്ന ആളുകളെ ഇങ്ങനെ പരിഹസിച്ചുകൊണ്ട് സ്വയം മനസാക്ഷിക്കൊണ്ട് സ്വന്തമായിട്ട് അവനവനെ തന്നെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് മാത്രമാണ് എൻ്റെ അതുമായി ബന്ധപ്പെട്ട ഒരു കാഴ്ചപ്പാട്. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇതിലേറുള്ള അഭിപ്രായങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കാൻ മറന്നു പോകേണ്ടെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അടുത്ത ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഗുഡ് ബൈ.